സന്ദേശങ്ങൾ കൈമാറുന്നതിനായി ആളുകൾ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് വാട്സാപ്പ്. എന്നാൽ തിരക്കിനിടയിൽ വാട്സാപ്പിൽ അയക്കുന്ന ചില മെസ്സേജുകളും സ്റ്റാറ്റസുകളും നോക്കാൻ വിട്ടുപോകാറുണ്ട്. അതിൽ നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മെസ്സേജുകളും സ്റ്റാറ്റസുകളും ഉണ്ടാവും. അവർ നമ്മളോട് നീ എൻ്റെ മെസ്സേജ് നോക്കാറില്ല, സ്റ്റാറ്റസ് കാണാറില്ല എന്ന് പറയുമ്പോഴാണ് എടുത്തു നോക്കുന്നത്. എന്നാൽ ഇനി അങ്ങനെ അവഗണിക്കാനാവില്ല. ഇനി റിമൈൻഡറായി വാട്സപ്പ് ആപ്പ് ഉണ്ടാകും. നിങ്ങൾ സീൻ ചെയ്യാത്ത മെസ്സേജുകളെയും സ്റ്റാറ്റസുകളെയും കുറിച്ച് വാട്സാപ്പ് ഓർമ്മിപ്പിക്കും. വാട്സപ്പ് ബീറ്റ ഉപഭോക്താക്കൾക്ക് ഈ സേവനം ലഭ്യമായി തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. വൈകാതെ മറ്റുള്ള വാട്സാപ്പ് ഉപഭോക്താക്കൾക്കും ഈ സേവനം ലഭ്യമാകും. പ്രിയപ്പെട്ടവരുടെ സ്റ്റാറ്റസുകളും മെസ്സേജുകളും നമ്മളെ വാട്സപ്പ് അറിയിക്കും. സ്ഥിരമായി ഇടപെടുന്നവരും ഫേവറേറ്റ് കോൺടാക്റ്റുകളായി സേവ് ചെയ്തിരിക്കുന്നവരുടെയും സ്റ്റാറ്റസുകളെയും മെസ്സേജുകളെയും കുറിച്ചാണ് വാട്സപ്പ് സിഗ്നൽ തരിക. അടുത്തിടെയാണ് സ്റ്റാറ്റസ് മെൻഷൻ ഓപ്ഷൻ വാട്സപ്പ് അവതരിപ്പിച്ചത്. ഈ അപ്ഡേറ്റ് ഹിറ്റായതിന് പിന്നാലെയാണ് പുതിയ അപ്ഡേറ്റ് അവതരിപ്പിക്കുന്നത്. അപ്ഡേറ്റ് പ്രകാരം നമ്മളൊരു സ്റ്റാറ്റസ് ഇട്ടാൽ ഗ്രൂപ്പിനെ മൊത്തം അറിയിക്കാനും മെൻഷൻ ചെയ്ത് ടാഗ് ചെയ്യാനുമാകും. വാട്സാപ്പിന്റെ ബീറ്റ പതിപ്പിലാണ് ഈ അപ്ഡേറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ അഞ്ച് വ്യക്തികളെയാണ് ഒരു സ്റ്റാറ്റസിൽ മെൻഷൻ ചെയ്യാൻ സാധിക്കുക. ഗ്രൂപ്പുകളെ മെൻഷൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതിലൂടെ വ്യക്തികളെ പ്രത്യേകം സ്റ്റാറ്റസുകളിൽ മെൻഷൻ ചെയ്യേണ്ടതുമില്ല. ഗ്രൂപ്പിനെ മെൻഷൻ ചെയ്യുന്നതിലൂടെ അംഗങ്ങൾക്ക് മെൻഷനെക്കുറിച്ച് അറിയിപ്പ് ലഭിക്കും. ഈ അപ്ഡേഷനിലൂടെ അംഗങ്ങൾക്ക് സ്റ്റാറ്റസ് കാണാനാകും. ഗ്രൂപ്പ് ചാറ്റുകൾ സെലക്റ്റാക്കി വയ്ക്കുന്നവർക്ക് ഗ്രൂപ്പിനെ മെൻഷൻ ചെയ്ത നോട്ടിഫിക്കേഷൻ ലഭിക്കില്ല. വ്യക്തികളെ മെൻഷൻ ചെയ്യുന്നതിന് പരിമിതിയുള്ളതുപോലെ സ്റ്റാറ്റസ് അപ്ഡേറ്റുകളിൽ ഗ്രൂപ്പ് ചാറ്റുകൾ മെൻഷൻ ചെയ്യുന്നതിന് പരിമിതി വരുമോ എന്നതിൽ വ്യക്തതയില്ല. ഏറെ പുതിയ അപ്ഡേറ്റുകളാണ് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വാട്സാപ്പ് അടുത്തിടെ അവതരിപ്പിക്കുന്നത്. ഇനിയുമേറെ ഫീച്ചറുകൾ വരുമാഴ്ചയിൽ വരും. News desk, Kairali news online.